രണ്ട് മൂന്ന് വട്ടം വന്നിട്ടുണ്ട്. അമ്മയുടെ അനുഗ്രഹവും വോട്ടും എല്ലാം.
അതെപ്പോഴും നിങ്ങൾക്ക് തന്നെയാണിപ്പോൾ. നമ്മളെ വോട്ടും നമ്മളും എല്ലാം നിങ്ങൾക്കുള്ളതാണ്.
സഖാവ് കെ വി ആരിഫിന് അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി ചരിത്ര ഭൂരിപക്ഷം സമ്മാനിക്കണമെന്ന് സവിനയം അഭ്യർത്ഥിക്കുന്നു.
കണ്ണൂർ കോർപ്പറേഷനിൽ ശക്തമായ മത്സരം നടക്കുന്ന ഡിവിഷനുകളിൽ ഒന്നാണ് 7.5 ഡിവിഷൻ. UDF sitting seat നിലനിർത്താൻ ഒരു ജൻസി സ്ഥാനാർത്ഥി ഇറക്കിയപ്പോൾ ന്യൂജൻ ലുക്കിൽ സ്ഥാനാർത്ഥി വോട്ട് ചോദിച്ച് ഡിവിഷനിലുണ്ട്. ആരിഫ് ഭായ്, എങ്ങനെയുണ്ട് പ്രചരണം?
സൂപ്പറാണ്.
7.5 കെ വി ആരിഫ് കൊണ്ടുപോകുമോ?
കൊണ്ടുപോകും, തീർച്ചയായും, ഒരു സംശയവും വേണ്ട. ജനങ്ങൾ അത്രയ്ക്ക് കഴിഞ്ഞ 10 വർഷമായിട്ടുള്ള നമ്മൾ ജയിപ്പിച്ചു വിട്ട കൗൺസിലർമാരെ കാണാത്തൊരവസ്ഥ. അവരുടെ വനവാസമാണ് ഇവിടെ നടന്നിട്ടുള്ളത്. അവർ ഒരു ഉത്തരവാദിത്വം, ഒരു കൗൺസിലർ എന്ന നിലയിലുള്ള ഒരു ഉത്തരവാദിത്വം ഇന്ന് വരെ അവരുടെ കൗൺസിലർമാർ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. നാട്ടിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്.
ഈ പ്രധാന തെരഞ്ഞെടുപ്പ് പ്രചാരണ വിഷയം എന്താണ് 7.5 ഡിവിഷനിൽ?
പ്രധാന വിഷയം ഇത് തന്നെയാണ്. ജയിപ്പിച്ചു വിട്ട കൗൺസിലർമാരെ അവർക്ക് ഒരു ആവശ്യത്തിനും കിട്ടാറില്ല. നമ്മുടെ ഈ കടലോര മേഖലയിൽ CRZൻ്റെ വിഷയം ഒരുപാട് പേര് അനുഭവിക്കുന്നുണ്ട്. അതിന് എന്തെങ്കിലും ക്രിയാത്മകമായ നടപടി എടുക്കാൻ കൗൺസിലർമാരെ ഇവിടെ കിട്ടുന്നില്ല. നാട്ടുകാരെ പറഞ്ഞിട്ട് കാര്യമില്ല. അവർ കൃത്യമായിട്ട്, ഞാൻ ഈ ഡിവിഷനിലെ എല്ലാ വീടുകളിലും കയറിയിട്ടുണ്ട്. ആ വീടുകളിലൊക്കെ ഈ കഴിഞ്ഞ നമ്മൾ ജയിപ്പിച്ചു വിട്ട കൗൺസിലർമാരെക്കുറിച്ച് പരാതിയാണ്. അവരെ കാണാനില്ല, അവർക്ക് എന്തെങ്കിലും ആവശ്യം. ഏറ്റവും താഴേക്കിടയുള്ള ജനപ്രതിനിധി എന്ന നിലയിൽ ജനങ്ങളോടൊപ്പം നിൽക്കേണ്ട വ്യക്തിയാണ് കൗൺസിലർ. പക്ഷേ അവർക്ക് അവരെ കിട്ടിയിട്ടില്ല.
പരമാവധി വോട്ടർമാരെ കണ്ടോ?
എല്ലാവരെയും കണ്ടിട്ടുണ്ട്, ഏകദേശം എല്ലാവരെയും കണ്ടിട്ടുണ്ട്. അവരുടെ പൾസ് ഏകദേശം ഇവിടെ ഒരു മാറ്റത്തിനുള്ള രീതിയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. സംസ്ഥാന സർക്കാരിൻ്റെ വികസന പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വളരെ ഈ ചരിത്രത്തിലില്ലാത്ത രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങളാണ് സംസ്ഥാന സർക്കാർ കാഴ്ചവെക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ നമ്മുടെ നാട്ടിൽ 3 പാലങ്ങളാണ് സംസ്ഥാന സർക്കാർ കൊണ്ടുവന്നിട്ടുള്ളത്. ഈ 3 പാലങ്ങൾ, നാരായണത്ത് പാലം പണി കഴിഞ്ഞിട്ടുണ്ട്, നടാൽ പാലം പണി നടക്കുന്നു, ആയാർത്ത പാലത്തിൻ്റെയും പണി നടക്കുന്നു. 10ാമത്തെ വർഷമാണ് അവരിവിടെ ഭരിക്കുന്നത്, അവരുടെ കൗൺസിലർ. ഈ 5-ാം വർഷം കഴിയുമ്പം ഇനി എലക്ഷൻ പ്രഖ്യാപിച്ചതിന് ശേഷമാണ് ഇവിടെ പല റോഡുകളും ടാർ ചെയ്യാൻ, പിന്നെ കല്ലുകൊണ്ടിടാനും പണിയെടുക്കാനൊക്കെ. ഇതൊക്കെ ജനങ്ങളെ പറ്റിക്കലാണ്. അവരുടെ കാപട്യം എന്തായാലും ജനങ്ങൾ തിരിച്ചറിയുമെന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
മറുഭാഗത്ത് ഒരു ജൻസി സ്ഥാനാർത്ഥി ആയതുകൊണ്ടാണോ ഇങ്ങനെ ഒരു ന്യൂജൻ ലുക്കിൽ?
അങ്ങനെയല്ല, ഞാനിങ്ങനെ തന്നെയാണ്. ഈ നാട്ടുകാർക്ക് മുഴുവൻ അറിയാം ഞാനിങ്ങനെ തന്നെയാണ് ഇവിടെ ജീവിക്കുന്നത്, ഇങ്ങനെ തന്നെയാണ് നടക്കുന്നത്. അതിലൊരു മാറ്റം വരുത്തേണ്ട കാര്യമില്ല.
കൊട്ടിക്കലാശത്തോടടുത്തപ്പോൾ പ്രചാരണം ടോപ്പ് ഗിയറിലേക്ക് മാറ്റിയോ?
തീർച്ചയായും അങ്ങനെയാണ്. ഇപ്പോൾ നമ്മുടെ കൂടെയുള്ള നമ്മുടെ നാട്ടിലുള്ള ചെറുപ്പക്കാരൊക്കെ തീർച്ചയായും വളരെ ആവേശത്തിലാണ്. അവരിപ്പോൾ കൊട്ടിക്കലാശം പൊടി പൊടിക്കാൻ സദാ സന്നദ്ധരായിട്ട് നിൽക്കുകയാണ്. തീർച്ചയായും എല്ലാവർക്കും ആവേശം തരുന്നൊരു റിസൾട്ട് നമ്മളിവിടെ അടിച്ചെടുക്കും, ഒരു സംശയം വേണ്ട.
കഴിഞ്ഞ 2 തവണ യു ഡി എഫിൻ്റെ കൂടെയായിരുന്നു ഏഴര ഡിവിഷൻ ഉണ്ടായിരുന്നത്.
അതെ,
തവണ LDF കോർപ്പറേഷനിലേക്കൊരു തിരിച്ചു വരവ് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് സീറ്റുകൾ വർദ്ധിപ്പിക്കാനുണ്ട്. അതിൽ ഏഴരയും ഫോക്കസ്ഡ് ആണോ?
തീർച്ചയായും ഏഴരയും ഫോക്കസ്ഡ് ആണ്, ഏഴരയും വരും. പിന്നെ കൂടാതെ ഈ കോർപ്പറേഷൻ നമ്മൾ തിരിച്ചു പിടിച്ചിരിക്കും. ഈ കഴിഞ്ഞ കോർപ്പറേഷൻ നടത്തിയ അഴിമതികൾ ഒന്നും രണ്ടും ഒന്നുമല്ല, എണ്ണി എണ്ണി പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ അഴിമതികൾ നടത്തിയില്ല. അവസാന നിമിഷം ഈ മരക്കാർ കണ്ടിയിലും ചേലോറയിലും നടത്തിയ അഴിമതി അതൊരു കേരളത്തിൽ ഇന്നേ വരെ ഒരു കോർപ്പറേഷനിലും നടക്കാത്ത അഴിമതിയാണെന്ന് എനിക്ക് തോന്നുന്നത്. അത്രയും ഭീകരമായ അഴിമതിയാണ് അവസാന നിമിഷം മേയറുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മുടെ ജില്ലാ സെക്രട്ടറി പത്രസമ്മേളനത്തിൽ പുറത്തുവിട്ട്. അതൊരു വസ്തുതയാണെന്ന് അവസാനം ജനങ്ങൾക്ക് ബോധ്യമായി. ഗവൺമെൻറ് തന്നെ ആ കരാർ റദ്ദാക്കി.
13-ന് വോട്ടെണ്ണുമ്പോൾ KV Arif ഏഴരയിൽ നിന്ന് എത്ര വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിന് ജയിക്കും?
ഭൂരിപക്ഷം ഞാൻ പറയുന്നില്ല, പക്ഷെ ജയിച്ചിരിക്കും. ഏഴര ഇടതുപക്ഷത്തോടായിരിക്കും, ഉറപ്പാണ്.
ജയം ഉറപ്പാണ്. LDFും UDFും തമ്മിലാണ് പ്രധാന മത്സരം. BJPയും SDPIയും ഒരു സ്വതന്ത്രനും ഉൾപ്പെടെ 5 സ്ഥാനാർത്ഥികളാണ് ഏഴര ഡിവിഷനിൽ നിന്ന് ജനവിധി തേടുന്നത്. ക്യാമറ പേഴ്സൺ സച്ചിനോടൊപ്പം മുഹമ്മദ് സൈഫുള്ള, PRIME21.